എല്ലാവർക്കും എന്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹലോ, FB കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ പാലക്കാട് വന്നിട്ട് 5 വർഷമായി. 5 വർഷമായിട്ട് ഇതുവരെ ഈ കോട്ടയുടെ ഉള്ളിലേക്ക് കാണിച്ചു കൊടുത്ത്,
ആനക്കുണ്ട്.
ഈ കോട്ടയുടെ ഉള്ളിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഇന്ന് സൺഡേ ആയപ്പോൾ ഞാൻ പാലക്കാട് പോകണമെന്നൊന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, എനിക്ക് വേറെ സ്ഥലങ്ങൾക്കൊക്കെ പോവാണ്ടെന്ന് പറഞ്ഞ ആളെന്നാ പാലക്കാട് പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാലക്കാടുള്ളവർ പ്രത്യേകം കണ്ടിട്ടുണ്ടാവും. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്, എനിക്കും കൂടിയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാലക്കാട്ടെ കോട്ട കാണുന്നത്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോവാം.
കുട മാറ്റേണ്ടി വരും കേട്ടാ, എന്നാലേ കാണുന്നുള്ളൂ കേട്ടാ.
ആ ശരി, വാ.
ആ
അതിൽ നോക്ക്, നിറയെ ആമകൾ കേട്ടോ. ഞാൻ ആമയൊക്കെ നീന്തണത് ആദ്യമായിട്ടാണ് കാണുന്നത്. നോക്കിട്ട് ആ ഉണ്ണി ആ ആമ നീന്തണത്.
ഇവിടെ ആമനെ കണ്ടുകൊണ്ടിരിക്കടാ.
ഇതെന്താണ്, ആമക്കുളമാണോ? അല്ല, ആമ. ഇതെന്താണ്, ചാല? എന്താ സംഭവം? കുളാണ്, കനാൽ ഡാം.
കനാൽ, ഡാം, കനാല്.
അത് നിറയെ ആമേനെ കാണുന്നു കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. ഇത്രയും ആമേനൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ
നടന്നോ കുടുംബാടാ.
അതെ, ഇവിടെ കോട്ടയ്ക്കകത്തുള്ള പ്രവേശന കവാടമുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെയാണോ അതൊക്കെ അല്ലേ? ഓക്കെ. അപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കാണ് കേട്ടാ. ടിപ്പു സുൽത്താന്റെ കോട്ട എന്നൊക്കെ, പാലക്കാടുള്ള കോട്ട തുരങ്കം ഉണ്ടാക്കിയിട്ട് ഒളിച്ചിരുന്ന താവളം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. അപ്പൊ നല്ല നല്ല എന്താ പറയാ, കരിങ്കല്ല് പണിയാണ് അല്ലേ? ഉണ്ണി നിക്ക്. ഞാന് സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഹനുമാൻ കോവിലേക്ക് പോണതൊക്കെ ടീച്ചർമാര്.
ഉണ്ണി
ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കടന്നു വന്നാലൊരു ഹനുമാന്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ, തൊഴുന്നുണ്ട്. ഇതൊക്കെ അമ്പലത്തിന്റെ ഓരോ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. ഓരോ ഭാഗത്ത് ഓരോ
ഇതാണ് ഉള്ളിൽ കയറുന്നത്, ഉള്ളിൽ കയറുന്നത് ഇതാണ്.
ഇതിലാണ് കേട്ടോ ഉള്ളിൽ കയറുന്ന സ്ഥലം.
പിടിച്ചു കൊണ്ടുവന്നാണ്ട് ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ്. അതാണ്.
അങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. വാ, വേണ്ടേ, മതിയേ. അപ്പൊ ഇവന് ടിക്കറ്റ് ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര ധൃതിയായിരുന്നു കേട്ടോ.
താത്താ
അപ്പൊ കൊടുത്തു. ഇതാണല്ലോ ആകെ ഇതാണ് കോട്ട.
ഇതാ നടക്കാൻ വേണ്ടി ഉള്ളിലേക്കാണ് നടക്കുക. ഇതാ പോണ നോക്ക്, ഉണ്ണിയൊക്കെ പോണ നോക്ക്.
അല്ല, അവിടെ ഫോട്ടോ, അവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണം.
നീ സംസാരിച്ച് നടന്നോ അങ്ങനെ, ഇങ്ങോട്ട് നോക്കണമെന്നില്ല. നീ അങ്ങോട്ട് അങ്ങോട്ട് അതാ ഓടണു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരു സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതാ നോക്ക് അവിടെയൊക്കെ
ശരിക്ക് നമുക്ക് എല്ലാവർക്കും വിശ്രമം ചെയ്യാം. ടൂറൊക്കെ വിശ്രമം സൂപ്പറായിട്ടുണ്ട്.
വിശ്രമ കേന്ദ്രം.
ഉണ്ണി ആ ഇവനെ കളിക്കാൻ പറ്റിയ
ഇതാ അതൊക്കെ തന്നെ നോക്ക്.
അതാ കുട്ടികളൊക്കെ ഓടി കളിക്കണ്ട്. നീ കളിക്കോ? വാ വാ, നമുക്ക് ഇതെല്ലാം ഉണ്ടല്ലോ.
ഇതേ വൈദ്യം ഇങ്ങനെ റൗണ്ട് അടിക്കാം. അവിടെ ആണ്. അങ്ങോട്ട് നോക്ക്, തിരിഞ്ഞു നോക്ക് അങ്ങോട്ട്. കോട്ടയുടെ മഞ്ഞപ്പൂവുള്ള അവിടെ എന്നോ പൂവിൻ്റെ അവിടുത്തെ വിഷ്വല് ഇത് നോക്ക്.
നിറയെ ആൾക്കാരുണ്ട്. ഇവനില്ലേ ഇതിന്റെ മുകളിൽ കേറിയിരിക്കണം. ഞങ്ങക്ക് ഷോർട്സ് എടുക്കാന്ന് വിചാരിച്ചു.
കൊണ്ട് നോക്കണം അങ്ങോട്ട്.
അപ്പൊ ഇവ ഒരേ ബഹളാണ് കേട്ടോ. അപ്പൊ ഇവനെ മരത്തിന്റെ മുകളിൽ സെറ്റ് ആക്കിയിട്ട് അപ്പൊ മരത്തിന്റെ അവിടെ ഇരുന്നോട്ടെ.
അങ്ങനെ എടുക്കുമ്പോ പറയേ,
അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ എത്തിയിട്ട് ഇഷ്ടംപോലെ
എല്ലാം പറഞ്ഞാൽ മതി. നിന്റെ അടുത്ത് ചെവി തന്നല്ല ചോദിക്കണം.
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വീഴണ്ടാട്ട് കൂടുവാ. അപ്പൊ അതിന്റെ മുകളിൽ സെറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ നല്ല കാറ്റാണ് ഇവിടെ. വെയില് കുറവാണ് കേട്ടോ. അങ്ങോട്ട് കയറി വരുമ്പോ നല്ല കുറവ് കൂടുതലുണ്ടായിരുന്നു. ഇപ്പൊ നല്ല കുറവാണ് വെയില്. അപ്പൊ അങ്ങനെ അതിന്റെ ഉള്ളിലെത്തി. Thanks for my husband. അങ്ങനെ പ്ലേസ് മാറ്റി. എന്തായാലും ഇവിടെ നിന്ന് ആൾക്കാർ പോയപ്പോ ഇനി ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. അവിടെ നിന്ന് മാറിയിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഇവിടെ നിറയെ മഞ്ഞ പൂക്കൾ ഇങ്ങനെ. ഇതിന് ഈ മരത്തിലെന്താ പറയുക, എന്താ ഒരു പറഞ്ഞില്ലേ, ഇതിന്റെ മഞ്ഞയും ചുവപ്പും കറുപ്പൊക്കെ.
ഇതാ ഉണ്ണി ഇങ്ങോട്ട്.
ഓക്കെ, എല്ലാവിടുന്നും.
അവനെവിടെ? ഇതാ
അപ്പൊ ഞാന് ജയിലിന്റെ ഉള്ളിലേക്കൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ പോണെന്ന് പറയാം. പണ്ടത്തെ ജയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. നോക്കാം. വരി വരി വരി, ഉള്ളിലേക്ക് അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടക്കാൻ പാടോ? കണ്ടില്ല, വേണ്ടല്ലോ.
ആ അതിൻ്റെ ഫ്രണ്ട് വരെ നിൽക്കാൻ നോക്കാം.
അല്ല നോക്കട്ടെ, കണ്ടിട്ടില്ല.
ആ
കാണാത്ത റോഡ് പോയി നോക്കണം. അപ്പൊ നോക്കുക, ജയില് നോക്കുക. അതൊക്കെ പൊട്ടി പൊളിഞ്ഞു കേട്ടോ, മൊത്തം പൊട്ടി പൊളിഞ്ഞു. ഇത് കണ്ടാ, ഞാൻ സിനിമയിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. ആ ഇത് കൊറേ നാളിവിടെ ഉണ്ടായിരുന്നോ ജയിലിലെ ആൾക്കാരൊക്കെ?
നാളെ വർഷങ്ങളോളം ഉണ്ടായിരുന്നാണ് അവിടെ.
ഇപ്പോഴും ഉണ്ടോ അതിന്റെ ആൾക്കാരില്ലല്ലോ? അപ്പുറത്തുണ്ടോ? ഇതന്നെയാണോ?
ഇപ്പം എവിടെയില്ല, ഇപ്പം നേരെ മലമ്പുഴ.
കണ്ടോ, തെറ്റ് ചെയ്യണ ആൾക്കാരെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ എന്ന് പറയില്ലേ, കമ്പിയുടെ ഉള്ളിൽ ഇടണ കണ്ടിട്ടില്ലേ? അതാണ്. കണ്ടാ, പണ്ടത്തെ ജയിലായിരുന്നു. ഇപ്പൊ ഇവിടുന്ന് എല്ലാ ജയിലൊക്കെ വേറെ സ്ഥലത്തേക്ക് മാറ്റി. കണ്ടാ ഉണ്ണി, കണ്ടിട്ടുണ്ടോ നീ ഇതൊക്കെ? അങ്ങനെ വ്യത്യസ്തമുള്ളത് ഇവനില്ലേ പാർക്കിയെ പോണം പാർക്കിയെ പോണം, വ്യത്യസ്തമുള്ളത് കാണണം ഉണ്ണി, എന്നാലും അതൊക്കെ പഠിക്കുള്ളൂ. കണ്ടാ നോക്കിയേ, ജയിലിലുള്ള ആൾക്കാരൊക്കെ നടന്ന് കണ്ടാ, അടുത്ത ആളെ കൊണ്ട് നോക്ക്.
അടച്ച് പൂട്ടിയാ അതിന്റെ ഉള്ളിൽ പറ്റും അല്ലേ? ഒരു അവരൊക്കെ വെച്ചുണ്ടാക്കിയ ചെടികളാന്ന് തോന്നുന്നു. അതിന്റെ വലിയൊരു കവാടമുണ്ട്.
വാ വാ വാ.
എന്ത് കാണണം? അതെ, ഇവിടെ അടച്ചു കഴിഞ്ഞാലേ ജയിലിലുള്ള ഇവിടെ അടച്ചു കഴിഞ്ഞാൽ അപ്പുറത്തോളം അവിടെ. വാ വാ. എന്താല്ലേ തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ തന്നെ അല്ലേ? ഇപ്പില്ല, അത് ഇവിടെ നിങ്ങടെ വേറെ സ്ഥലത്തേക്ക് മാറ്റിയെന്ന്. സ്ഥലത്തേക്ക് മാറ്റിയില്ലേ? മലമ്പുഴയില്ലേ നമ്മൾ സ്കൂളിൽ പോണത്, അവിടെയുള്ള ജയിലല്ലേ പറയണ? അതിനുള്ളതാ ഇതൊക്കെ. ഇതൊരു ജയിലിന്റെ ഉള്ളിലാണ് മൊത്തം. സൂപ്പറായിണ്ടല്ലേ? ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഇപ്പൊ ഈ കോട്ട തുടങ്ങിയതിന് ശേഷം കുട്ടികൾക്ക് പാല് കൊടുക്കാനുള്ള ക്ലീൻ ചെയ്യാനുള്ള റൂമൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഷോർട്സ് എടുക്കാട്ടോ എന്തായാലും. സൂപ്പർ ആയിട്ടുണ്ട്. നന്നായിട്ടില്ലേ ഇതിന്റെ ഉള്ളിൽ?
പിന്നെ
അവിടെ വരെ ഓടിയിട്ട് വരാം നമുക്ക്. Ready, 1 2.
ഡാ നേ, അതൊക്കെ അവരുടെ ഓഫീസാണ്, തുറക്കാൻ പാടില്ല.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പൊ ഒരു ഷോർട്സ് എടുക്കാം. കൂടെ വീഴണ്ട. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി. അതിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോ ഇങ്ങനെ മുകളിൽ നിന്ന് കൊറേ കാണാനുള്ള സംഭവങ്ങൾ. ശരിക്കും പണ്ടത്തെ ടിപ്പു സുൽത്താന്റെ കാലത്തൊക്കെ ഭടന്മാരൊക്കെ നിന്ന പോലത്തെ നമ്മൾ പഴശ്ശിരാജയിലൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ തരത്തിലുള്ള കെട്ടി കെട്ടിയ മതിലുകള്, വലിയ പൊക്കത്തിലുള്ള മതിലുകളൊക്കെ ഉണ്ട്.
അപ്പുറത്ത് കനാലുണ്ട്, അപ്പുറത്ത് കനാല്.
പിന്നെ അവിടെ ഒരു കനാലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോട്ടത്തില്ല, അത്രയും വലിയ ഹൈറ്റിലാണ് ഇത് പണിത് കയറ്റിയേക്കണേ. അവിടെ അടിപൊളിയുണ്ട്. പനമരങ്ങളുണ്ടാവും. അങ്ങനെ കയറാൻ പറ്റില്ല. മരങ്ങാ
അവനെ നോക്കുക, നല്ല സന്തോഷമായി ഓടിക്കളിക്കാൻ.
അങ്ങോട്ട് വീഴും. സെറ്റത്തി കൂടെ പോ. പിന്നെ അങ്ങനെ അങ്ങോട്ട് നടക്കാം. നടന്നിട്ട് അവിടെ എന്തെങ്കിലും കണ്ടെങ്കിൽ കാണാം. ഇതന്നെയുള്ളല്ലോ ബാബാ, വെറുതെ ഈ നടന്ന് അങ്ങനെ ആ മറ്റേ ആ കോട്ടയുടെ ആ ചുറ്റും നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവനാണെങ്കിൽ ഇവിടെ നിക്കണില്ല, പോവാ പോവാ പറയാണ് കേട്ടാ. അവനിവിടെ കളിക്കൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ്, ഇറങ്ങാൻ പോവാണ് താഴത്തേക്ക്. ഇപ്പൊ ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ, നിറയെ ആൾക്കാരൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ മൂലയ്ക്കും മുകളില് കൊറേ കെട്ടി ഇങ്ങനെ കല്ല് വെച്ച് കെട്ടിയ കോട്ട കവാടങ്ങൾ.
കോട്ട കോട്ട കവാടം.
പിന്നെ അടിയിലേക്ക് ഇറങ്ങി പോയി നമ്മള് സാധാ ഇറങ്ങി പോണ ഒരു ഭാഗമായി. ഈ പ്ലേസിലാണ് കുറെ ആൾക്കാർ നിൽക്കുന്നത്.
കൊട മടക്കിക്കല്ലേ, പപ്പട കൊടയാവും ഇപ്പോൾ.
ഈ പ്ലേസിലാണ് കുറെ ആൾക്കാർ നിൽക്കണത്. കാരണം എന്താ വെച്ചാൽ ആ മഞ്ഞപ്പൂ കണ്ടിട്ട് നല്ല
അതാ അതാ. ഞാൻ നില്ല് നില്ല് നില്ല്, നടന്ന് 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 നടന്ന്.
ഇറങ്ങാം. ഇവിടെ ഇരിക്കാതെ ഇരിക്കണം.
എന്ത് പറഞ്ഞോ?
എന്തെങ്കിലുമൊക്കെ പറയാവോ? അപ്പൊ അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്.
മെല്ലെ പറഞ്ഞാ മതി.
ഉറക്ക പറഞ്ഞാ പറയാ ആൾക്കാർ കേൾക്കുന്നു, അപ്പൊ അതൊക്കെ പറഞ്ഞാ കേൾക്കില്ല.
അതിനല്ലേ ബഡ്സ് വെച്ചിരിക്കണ.
അപ്പൊ ഇത്തരം അങ്ങോട്ട് വന്നേ. ചെറുതെവിടെ?
ഓടി കളിക്കണം.
ഇത് പഠിക്കാൻ പോവാണ്. ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ രാവിലെ വീട്ടിലെ പണിയും പിന്നെ പാലക്കാട് യാത്ര കേട്ടോ.
രാവിലത്തെ വീട്ടിലെ പണിയും അതും എന്റെയും കുടുവിന്റെയും പണി. നടന്നു അങ്ങനെ നടന്നു.
അപ്പൊ ഞങ്ങള് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പാലക്കാട് കോട്ടയം ബൈ ബൈ. അപ്പൊ വീട് നമ്മള് ഇതാ പുറത്തേക്ക് കടന്നു. ഞാൻ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സൺഡേ കുറച്ചു നേരം പാലക്കാട് എല്ലാം കാണാനായിട്ട് പറ്റി. അപ്പൊ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.